ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 683 വരെയുള്ള നാമങ്ങൾ ഇതിനോടകം നാം പഠിച്ചു. ഇന്ന് 60-ാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. 684 മുതൽ 694 വരെയുള്ള നാമങ്ങൾ നമുക്ക് പഠിക്കാം. നാമം 684 രാജരാജേശ്വരി. ഓം രാജരാജേശ്വര്യൈ നമഃ. രാജരാജ അധികം ഈശ്വരി എന്ന് പദം പിരിക്കാം. രാജരാജൻ എന്നാൽ രാജാവിന് രാജാവായവൻ. രാജരാജേശ്വരി എന്നാൽ രാജാക്കന്മാരുടെ രാജാവായ ചക്രവർത്തിമാർക്കും ഈശ്വരിയായവൾ എന്നാണർത്ഥം. ദേവന്മാർ, ത്രിമൂർത്തികൾ തുടങ്ങി ചക്രവർത്തിമാർക്കും 8 ദിക്കുകൾക്കും ഈശ്വരിയായവളാണ് ദേവി. ലക്ഷ്മി, സരസ്വതി, ദുർഗ, ഋഷിമാർ, സിദ്ധഗന്ധർവാദി ഉപദേവതമാർ എന്നിവർക്കും ദേവി ഈശ്വരിയാണ്. നാം ഇതിനോടകം പഠിച്ച 2, 202 എന്നീ നാമങ്ങളിൽ ദേവി മഹാരാജ്ഞിയാണെന്നും സർവേശ്വരിയാണെന്നും മനസ്സിലാക്കി. രാജ്ഞി അഥവാ രാജപദവി സാധാരണയായി അന്തമുള്ളതാണ്, സ്ഥിരമല്ല. എന്നാൽ അനന്തമായതും തൻ്റെ തന്നെ സൃഷ്ടി ആയതുമായ ഈ പ്രപഞ്ചത്തിൻ്റെ രാജ്ഞിപദം അനന്തവും നിത്യവും നിരന്തരവും സുസ്ഥിരവുമാണ്. ദേവി സർവതിനും ഈശ്വരിയും പരമാധികാരിയുമാണ് എന്ന് സർവേശ്വരി എന്ന നാമം വ്യക്തമാക്കുന്നു. കുബേരൻ്റെ മറ്റൊരു പേരാണ് രാജരാജനെന്ന്. കുബേരനും ഈശ്വരിയായവൾ എന്ന് വ്യാഖ്യാനം. സർവസമ്പത്തിനും അധിപതിയായ കുബേരൻ്റെ സമ്പത്ത് ഈശ്വരിയായ ദേവിയുടെ കാരുണ്യം കൊണ്ട് ലഭിച്ചതാണെന്ന് പറയാം. ദേവിയുടെ കടാക്ഷം ലഭിക്കുന്ന ഭക്തന് കുബേര പദവി ലഭിക്കുമെന്നാണ് വ്യംഗ്യാർത്ഥം. കുബേരനാൽ പൂജിക്കപ്പെടുന്ന ഈശ്വരി എന്ന് ഭാവാർത്ഥം. ഭരണകർത്താക്കന്മാരെ ഭരിക്കുന്ന ചക്രവർത്തിനിയുടെ പദവിയിലിരിക്കുന്നവൾ, ചക്രവർത്തിമാർക്കും ഈശ്വരിയായവൾ, രാജരാജേശ്വരനായ പരമശിവൻ്റെ പത്നി, ബ്രഹ്മാണ്ടങ്ങളുടെ ഭരണകർത്രി എന്നിങ്ങനെയെല്ലാം നാമം വ്യാഖ്യാനിച്ചു കാണുന്നു.
അപ്പോൾ ത്രിമൂർത്തികളാലും മറ്റ് ദേവഗണങ്ങളാലും ലക്ഷ്മി, സരസ്വതി തുടങ്ങിയ ദേവിമാരാലും സേവിക്കപ്പെടുന്നവളായും ഋഷിമാർ, സിദ്ധർ, കിന്നരർ തുടങ്ങിയവരാൽ സ്തുതിക്കപ്പെടുന്നവളായും അഖില പ്രപഞ്ചത്തിനും ഭരണകർത്രിയായി സിംഹാസനസ്ഥയായി രാജരാജേശ്വരിയായി ദേവി ആരാധിക്കപ്പെടുന്നു. നാമം 685 രാജ്യദായിനി. ഓം രാജ്യദായിന്യൈ നമഃ. രാജ്യദായിനി എന്നാൽ രാജ്യത്തെ കൊടുക്കുന്നവൾ, രാജ്യത്തെ സമ്മാനിക്കുന്നവൾ എന്നെല്ലാമാണ് അർത്ഥം. രാജ്യം നഷ്ടപ്പെടുന്ന രാജാക്കന്മാർ ദേവിയെ ഉപാസിച്ച് രാജ്യത്തെ വീണ്ടെടുത്തിട്ടുള്ളതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇതുപോലെ സുരഥൻ എന്ന രാജാവ് ദേവിയെ ഉപാസിച്ച് രാജ്യം വീണ്ടെടുത്തതായി മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നു. ഉപാസകർക്കു വേണ്ടി മോക്ഷസാമ്രാജ്യം നൽകുന്നു. ത്രിമൂർത്തികൾക്ക് അവരുടെ ലോകമായ സത്യലോകം, വൈകുണ്ഠം, കൈലാസം എന്നിവ നൽകുന്നതും ഇന്ദ്രന് സ്വർഗലോകം നൽകുന്നതും ദേവിയാണ്. രാജ്യം നഷ്ടപ്പെട്ട ഉപാസകന് രാജ്യത്തെ നൽകുന്നവൾ, ഇഹത്തിലും പരത്തിലും പുണ്യപാപങ്ങളുടെ തോതനുസരിച്ച് അർഹതപ്പെട്ട ലോകം നൽകുന്നവൾ, ലൗകിക ജീവിതത്തിൽ ഐശ്വര്യവും പദവിയും ഭരണാധികാരവും നൽകുന്നവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം 686 രാജ്യവല്ലഭ. ഓം രാജ്യവല്ലഭായൈ നമഃ. വല്ലഭമെന്നാൽ ഇഷ്ടം, പ്രിയം, മേധാവിത്വം എന്നെല്ലാം അർത്ഥമുണ്ട്. വൈകുണ്ഠം, കൈലാസം മുതലായ രാജ്യങ്ങൾ പ്രിയങ്ങളായിട്ടുള്ളവൾ. ആ രാജ്യങ്ങളെയും അവ ഭരിക്കുന്നവരെയും നന്നായി ഇഷ്ടപ്പെടുന്നവൾ. രാജ്യ എന്ന പദത്തിന് രാജ്യമെന്നും രാജാക്കന്മാരെന്നും അർത്ഥമുണ്ട്. അപ്പോൾ രാജാക്കന്മാരോട് അത്യധികം ഇഷ്ടമുള്ളവൾ എന്നും അർത്ഥമാകുന്നു. ദുർവാസാവ് മഹർഷി തൻ്റെ ആര്യാദ്വിശതി എന്ന കൃതിയിൽ ദേവിയുടെ വാസസ്ഥാനമായ ശ്രീപുരത്തിൻ്റെ 13ഉം 14ഉം ഭിത്തികളുടെ അന്തരാളത്തിലായി ചില രാജാക്കന്മാർ ദേവിയെ ഉപാസിച്ചുകൊണ്ട് വസിക്കുന്നതായി പറയുന്നു. ഭരണകാര്യങ്ങളിൽ അതീവ സമർത്ഥ എന്നും രാജ്യവല്ലഭ എന്ന നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഇനി നാമം 687 രാജത്കൃപ. ഓം രാജത്കൃപായൈ നമഃ.
രാജന്തി കൃപ യസ്യ സ എന്നാണ് വിഗ്രഹം. ദേവി സർവചരാചരങ്ങളുടെയും അമ്മയാകയാൽ ശോഭിക്കുന്ന കൃപയോടു കൂടിയവളാണ് ദേവി. അതായത് അതിയായ കരുണയുടെ ഉടമയായവൾ. രാജത്ത് എന്നാൽ രാജിക്കുന്ന അഥവാ ശോഭിക്കുന്ന എന്നാണ് അർത്ഥം. ദേവിക്ക് ദേവന്മാരെന്നോ അസുരന്മാരെന്നോ ഭേദമില്ലാതെ തന്നെ ഉപാസിക്കുന്നവരോട് അതിയായ കൃപയുള്ളവളാണ് ദേവി. കാരുണ്യക്കടലാണ് ദേവി, നിറഞ്ഞു കവിഞ്ഞ ദയയോടു കൂടിയവൾ. ഇനി നാമം 688 രാജപീഠ നിവേശിത നിജാശ്രിത. ഓം രാജപീഠ നിവേശിത നിജാശ്രിതായൈ നമഃ. രാജപീഠ അധികം നിവേശിത അധികം നിജാശ്രിത എന്ന് പദം പിരിക്കാം. രാജപീഠം എന്നാൽ രാജസിംഹാസനം, നിവേശിത എന്നാൽ അവരോധിക്കുക, നിജാശ്രിത എന്നാൽ തന്നെ ആശ്രയിക്കുന്നവരെ. അപ്പോൾ തൻ്റെ ആശ്രിതരെ രാജസിംഹാസനങ്ങളിൽ അവരോധിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭണ്ഡാസുരനെ വധിച്ച ശേഷം ഇന്ദ്രാദിദേവന്മാരെ അതാത് സ്ഥാനങ്ങളിൽ അവരോധിച്ചവൾ, തൻ്റെ ആശ്രിതരെ ഉന്നത പദവിയിൽ ഇരുത്തുന്നവളാണ് ദേവി. ഇതിന് ഉദാഹരണമായി ദേവി പുരാണം തുടങ്ങിയവയിൽ ധാരാളം കഥകളുണ്ട്. ധ്രുവൻ്റെയും സുരഥൻ്റെയും കഥകൾ ഉത്തമ ഉദാഹരണങ്ങളാണ്. ആധുനിക ലോകത്തിൽ ഭക്തൻ്റെ കഴിവും യോഗ്യതയും അനുസരിച്ച് അവന് ഉന്നത പദവി നൽകുന്നതും ദേവീ കടാക്ഷത്താലാണെന്ന് അർത്ഥം. അല്ലാതെ നാം എത്ര പരിശ്രമിച്ചാലും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് ദേവിയുടെ കൃപയാൽ മാത്രമാണ്. മഹിഷാസുരൻ, ശുംഭനിശുംഭന്മാർ എന്നിവരുടെ അതിക്രമം മൂലം രാജസിംഹാസനം നഷ്ടപ്പെട്ടവർക്ക് അവ തിരിച്ചു ലഭിക്കാൻ സഹായിച്ചവൾ എന്നും അർത്ഥമാകുന്നു. ഇനി നാമം 689 രാജ്യലക്ഷ്മി. ഓം രാജ്യലക്ഷ്മ്യൈ നമഃ. രാജ്യ അധികം ലക്ഷ്മി എന്ന് പദം പിരിക്കാം. രാജ്യലക്ഷ്മി എന്നാൽ രാജ്യത്തിൻ്റെ ലക്ഷ്മി എന്നർത്ഥം. രാജ്യാഭിമാനത്തോടു കൂടിയ ലക്ഷ്മി, രാജ്യത്തിൻ്റെ ഐശ്വര്യദേവത.
വ്യക്തിയുടെയോ കുലത്തിൻ്റെയോ മാത്രമല്ല, രാജ്യങ്ങളുടെയും ജഗത്തിൻ്റെയും ഐശ്വര്യരൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു. ഒരു രാജ്യത്തിൻ്റെ ഐശ്വര്യം അതിൻ്റെ സൈന്യബലം, ഖജനാവ്, ആയുധങ്ങൾ, പ്രജകളുടെ ക്ഷേമം, ഭരണത്തെ നിയന്ത്രിക്കുന്ന ധർമ്മവ്യവസ്ഥകൾ തുടങ്ങിയവയാണ്. ഇതിനെ രാജ്യലക്ഷ്മി എന്ന് പറയുന്നു. രാജ്യലക്ഷ്മി എന്നു പേരായ ഒരു ദേവതയുണ്ട്. പ്രസിദ്ധമായ തന്ത്രരാജത്തിൽ ഉൾപ്പെട്ട ഒരു മന്ത്രത്തിന് രാജ്യലക്ഷ്മി മന്ത്രം എന്നാണു പേര്. ആ മന്ത്രം സ്വരൂപമായവൾ എന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. നാമം 690. കോശനാഥ. ഓം കോശനാഥായൈ നമഃ. കോശ അധികം നാഥ എന്ന് പദം പിരിക്കാം. കോശങ്ങൾക്ക് നാഥയായവൾ എന്ന് അർത്ഥം. കോശത്തിന് ഭണ്ഡാഗാരം എന്നർത്ഥമുണ്ട്. രാജ്യലക്ഷ്മി എന്ന നാമവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സമ്പത്തു മുഴുവൻ ഉൾക്കൊള്ളുന്നത് ഭണ്ഡാഗാരത്തിലാണ്. നിധിശേഖരമെന്നോ ഖജനാവെന്നോ പറയാം. രാജ്യത്തിൻ്റെ ഭണ്ഡാഗാരത്തിന് നാഥയായവൾ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെയെല്ലാം അധിപതി എന്നെല്ലാം അർത്ഥമുണ്ട്. ജീവാത്മാവിനെ 5 തരത്തിലുള്ള കോശങ്ങൾ ആവരണം ചെയ്യുന്നു. ഈ കോശങ്ങൾക്ക് അധീശ്വരിയായവൾ എന്നും കോശനാഥ എന്ന നാമത്തിന് അർത്ഥമുണ്ട്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, ജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്നിവയാണ് പഞ്ചകോശങ്ങൾ. ഈ കോശങ്ങൾ യഥാക്രമം ഭക്ഷണം, ശ്വാസോച്ഛ്വാസം, മനസ്സ്, ശാസ്ത്രം അഥവാ ബുദ്ധി, പരമാനന്ദം എന്നിവയുമായി ബന്ധപ്പെട്ട് ജീവാത്മാവിനെ പരമാത്മാവിൽ നിന്ന് അകറ്റി നിർത്തുന്നവയാണ്. ഇവയിൽ ഒന്നിനോടും ആസക്തി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുണ്ടായാൽ ഈശ്വരാനുഭവം സാധിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇതെല്ലാം ദേവിയുടെ നിയന്ത്രണത്തിലാണ്. കോശം എന്ന പദത്തിന് വിജ്ഞാനകോശം അഥവാ നിഘണ്ടു എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദേവി ഭാഷാരൂപിണിയും ശബ്ദബ്രഹ്മസ്വരൂപിണിയുമായ വിജ്ഞാനകോശത്തിൻ്റെ രൂപത്തിലുള്ളവൾ എന്നും അർത്ഥമുണ്ട്.
വിപ്രം ന പായയേത് കോശം എന്ന് സ്മൃതിയിൽ പറയുന്നു. ദുർഗ, ഭൈരവൻ തുടങ്ങിയ ദേവതകളുടെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത തീർത്ഥത്തിന് കോശം എന്ന് പറയുന്നു. കോശത്തിന് നാഥ എന്ന് പറയുമ്പോൾ ഈ തീർത്ഥം അഭിഷേകം ചെയ്യപ്പെട്ട ദേവതകളുടെ ദേഹത്തിൽ, അതായത് ദുർഗ, ഭൈരവൻ എന്നിവരുടെ വിഗ്രഹത്തിൽ വർത്തിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം കൊടുത്തു കാണുന്നു. നാമം 691 ചതുരംഗബലേശ്വരീ. ഓം ചതുരംഗബലേശ്വര്യൈ നമഃ. ചതുരംഗ അധികം ബല അധികം ഈശ്വരീ എന്ന് പദം പിരിക്കാം. ചതുരംഗം എന്നാൽ നാല് വിഭാഗങ്ങളിൽ ഉള്ളത്. ബലം എന്നാൽ സൈന്യം, ഈശ്വരി എന്നാൽ അധീശ്വരി എന്നർത്ഥം. അപ്പോൾ നാല് വിഭാഗങ്ങളിലുള്ള സേനകൾ ചേർന്ന സൈന്യത്തിൻ്റെ അധിപതി എന്നർത്ഥം. ചതുരംഗം എന്നാൽ കാലാൾപ്പട, തേർപ്പട, കുതിരപ്പട, ആനപ്പട എന്നിവയെല്ലാം ചേർന്ന ചതുരംഗപ്പട. ഈ സൈന്യവ്യൂഹത്തിൻ്റെ നേതൃത്വം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഈശ്വരൻ എന്നിവർക്കാണ്. ജീവാത്മാവിൻ്റെ സൈന്യവ്യൂഹം മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിവ ചേർന്നതാണെന്ന് വൈഷ്ണവ സമ്പ്രദായം അഭിപ്രായപ്പെടുന്നു. ഇതനുസരിച്ച് ഈ സൈന്യവ്യൂഹത്തിൻ്റെ നേതൃത്വം വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ എന്നീ ദേവന്മാർക്കാണെന്നും സാത്വതതന്ത്രം പറയുന്നു. ശാക്തേയ സമ്പ്രദായമനുസരിച്ച് വാമ, ജ്യേഷ്ഠ, രൗദ്രി, അംബിക എന്നിവർക്കാണ് സൈന്യവ്യൂഹത്തിൻ്റെ നേതൃത്വം. ഇവിടെ ദേവി ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി രൂപം പൂണ്ട് ലോകമാതാവായി തൻ്റെ സൈന്യവ്യൂഹങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു എന്നും വ്യാഖ്യാനം. ഈ ചതുരംഗ സൈന്യങ്ങൾക്ക് ഈശ്വരിയായി ദേവി നിർദ്ദേശങ്ങൾ നൽകി അവരെ നയിക്കുന്നു. ഇനി നാമം 692 സാമ്രാജ്യദായിനി. ഓം സാമ്രാജ്യദായിന്യൈ നമഃ. സാമ്രാജ്യ അധികം ദായിനി എന്ന് പദം പിരിക്കാം. സാമ്രാജ്യത്തെ നൽകുന്നവൾ. ദേവീ കൃപ കൊണ്ട് ചക്രവർത്തിയാകുവാൻ രാജാക്കന്മാരെ അനുഗ്രഹിക്കുന്നവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. രാജസൂയം നടത്തിയിട്ടുള്ള ചക്രവർത്തിയാണ് സമ്രാട്ട്. വിധിക്കനുസരിച്ച് ഓരോ മനുഷ്യർക്കും ഓരോ പ്രവർത്തന മണ്ഡലമുണ്ട്.
അതാണ് അയാളുടെ സാമ്രാജ്യം. അത് നൽകുന്നത് ദേവിയാകയാൽ ദേവിക്ക് സാമ്രാജ്യദായിനി എന്ന് നാമം. പുരാണങ്ങളിൽ ദേവിയുടെ അനുഗ്രഹത്താൽ രാജ്യം വീണ്ടെടുത്ത രാജാക്കന്മാരുടെ നിരവധി കഥകളുണ്ട്. ദേവി ഭാഗവതത്തിൽ രാജ്യം നഷ്ടപ്പെട്ട സുദർശനൻ എന്ന രാജാവിന് ദേവി സ്വയം തുണയായി വന്ന് സിംഹാരൂഢയായി ശത്രുക്കളോട് പൊരുതി അവരെ തോൽപ്പിച്ച് വധിച്ച് രാജ്യവും ജീവനും സുദർശനന് നൽകിയ കഥ പ്രസിദ്ധമാണ്. നാമം 693 സത്യസന്ധ. ഓം സത്യസന്ധായൈ നമഃ. സത്യ അധികം സന്ധ എന്ന പദം പിരിക്കാം. സന്ധ എന്നാൽ പ്രതിജ്ഞാമര്യാദകൾ. സത്യത്തിൽ എന്നും അടിയുറച്ചു നിൽക്കുന്നവൾ, പറഞ്ഞ വാക്ക് സത്യമായി പാലിക്കുന്നവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം കാണുന്നു. ദേവി മാഹാത്മ്യത്തിലെ 11-ാം അധ്യായത്തിൽ ദേവി ഓരോരോ രൂപം ധരിച്ചിട്ട് മഹാ അസുരന്മാരെ വധിച്ചിട്ട് മഹർഷിമാരെയും ദേവന്മാരെയും ഭൂമിയിലുള്ളവരെയും രക്ഷിക്കുമെന്ന് ദേവന്മാർക്ക് വാക്കുകൊടുക്കുന്നു. ശ്ലോകം 38 മുതൽ 50 വരെ ദേവി വധിക്കാൻ പോകുന്ന മഹാസുരന്മാരുടെ പേരുകൾ വിശദമാക്കുകയും 51-ാം ശ്ലോകത്തിൽ അവർക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇത്തം യഥാ യഥാ ബാധ ദാനവോത്ഥ ഭവിഷ്യതി തഥാ തഥാവതീര്യാഹം കരിഷ്യാമ്യരി സംശയം. ഈ പ്രതിജ്ഞ ദേവി പാലിച്ചിട്ടുള്ളതായി പുരാണങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കുന്നു. പാഞ്ചാലിയുടെ പേരിന് പര്യായമായി സത്യസന്ധ എന്ന നാമം പ്രയോഗിച്ചു കാണുന്നു. ദുഷ്ടന്മാരായ കൗരവരുടെ വധത്തിന് കാരണഭൂതയായി പാഞ്ചാലിയായി അവതരിച്ചതും ദേവിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണാവതാര സമയത്ത് ബ്രഹ്മാവും പരമശിവനും നാരദർ തുടങ്ങിയ മുനിമാർ, ഗന്ധർവന്മാർ, ദേവന്മാർ എല്ലാവരുമായി വന്ന് സത്യമൂർത്തിയായ ഭഗവാനെ സ്തുതിച്ചു. സത്യം പാലിക്കാനായി സത്യസ്വരൂപനായി അവതരിച്ചപ്പോൾ ഇപ്രകാരം സ്തുതിച്ചു തുടങ്ങി. ഭാഗവതം ദശമസ്കന്ധം 2-ാം അധ്യായം 26-ാം ശ്ലോകം. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യേ സത്യസ്യ സത്യം ഹൃതസത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്നാഹ. ഈ സ്തുതി ദേവിക്കും ബാധകമാണ്.
വിഷ്ണു സഹസ്രനാമത്തിലെ 529-ാമത്തെ നാമം സത്യധർമാഹ എന്നും 755-ാമത്തെ നാമം സത്യമേധാഹ എന്നുമാണല്ലോ. സത്യധർമ്മങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന, സത്യത്തിൽ നിന്നും ഒട്ടും മാറി നിൽക്കാത്ത സ്വഭാവമുള്ള ഭഗവാന്റെ നാമം ദേവിയുടെ നാമം തന്നെയാണ്. ഛാന്ദോഗ്യോപനിഷത്ത് അധ്യായം 8 1-ാം ഖണ്ഡം 5-ാം മന്ത്രത്തിൽ ഒരാൾ സത്യകാമനും സത്യസങ്കൽപ്പനും ആയിത്തീരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. സത്യം പരിപാലിക്കുക എന്നത് മനുഷ്യധർമ്മമാണ്. ദേവി സത്യപരിപാലനത്തിൽ മനുഷ്യന് തന്നെ മാതൃകയാണ്. അതിനാൽ സത്യസന്ധ എന്ന നാമം പ്രതിജ്ഞയെയും മര്യാദയെയും പാലിക്കുന്നവളാണ് ദേവി. നാമം 694 സാഗരമേഖല. ഓം സാഗരമേഖലായൈ നമഃ. സാഗര അധികം മേഖല എന്ന് പദം പിരിക്കാം. സാഗരമെന്നാൽ സമുദ്രം, മേഖല എന്നാൽ അരഞ്ഞാണം. സമുദ്രത്തെ അരഞ്ഞാണായി ധരിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് ഭൂമിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭൂമിദേവിക്ക് അരഞ്ഞാണമായത് സമുദ്രമാണെന്ന് സങ്കല്പം. ആ ഭൂമിദേവിയുടെ രൂപം ധരിച്ചവൾ. പരിധിയില്ലാത്ത സഹനശക്തിയും നിശ്ചലമായി അനുഭവപ്പെടുന്ന രൂപവുമാണ് ഭൂമിയുടേത്. ഇളക്കമുള്ള സമുദ്രത്തെ അരഞ്ഞാണമായി ധരിച്ച് ഭൂമി ഇളകാതെ നിശ്ചലമായി നിൽക്കുന്നു. ഈ ഭൂമിയും ദേവിയുടെ രൂപം തന്നെയാണ്. രാജരാജേശ്വരി എന്ന 684-ാമത്തെ നാമം മുതൽ ഇപ്പോൾ പറഞ്ഞ സാഗരമേഖല എന്ന നാമം വരെയുള്ള 11 നാമങ്ങൾ രാജരാജേശ്വരി എന്ന നാമത്തിൻ്റെ വിവരണമാണെന്ന് പൂർവസൂരികളായ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. 694 വരെയുള്ള നാമങ്ങളാണ് ഇതിനോടകം നമ്മൾ മനസ്സിലാക്കിയത്. ഇനി 695 മുതലുള്ളവ അടുത്ത വെള്ളിയാഴ്ച പഠിക്കാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാ ഭക്തരിലും ദേവിയുടെ കൃപാകടാക്ഷം ചൊരിയട്ടെ. എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.